Hello, good morning. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അടുക്കളയിലെ കുറച്ച് ചില്ലറ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ നമ്മുടെ ചെടികളുടെ അടുത്തോട്ട് വരും കേട്ടോ. അവിടെ വന്ന് നമുക്ക് എന്തൊക്കെയാണ് പുതിയതായിട്ട് മുട്ട് വന്നോ പൂ വന്നോ ഇതൊക്കെ നോക്കിക്കൊണ്ട് കുറച്ച് അധികം നേരം നിൽക്കാറുണ്ട്. അപ്പോൾ എല്ലാത്തിലും കായ് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ പെരയ്ക്കകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ സാവധാനത്തോടു കൂടി ഞാൻ എല്ലാം ചെയ്തിട്ട് അകത്തോട്ട് പോകുന്നത് ഇന്ന് നിങ്ങളെ ഞാനൊരു അടിപൊളി പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന product Laseron S ten A D C ആണ്. നമ്മുടെ വീട് വൃത്തിയായിട്ടിരിക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വീടിന്റെ കാര്യം പറയണ്ടല്ലോ. തൂത്ത് തുടച്ച് നമ്മുടെ വീട് നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ പ്രോഡക്റ്റ് എല്ലാം നല്ല നീറ്റ് ആൻഡ് സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ പാക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഇൻസ്ട്രക്ഷൻ മാനുവൽ ഷീറ്റ് വരുന്നുണ്ട്. ഇത് വായിച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് വർക്ക് ചെയ്യാൻ പറ്റും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ യൂണിറ്റ്. ഇതിൻ്റെ അകത്ത് തന്നെ ഇതിൽ യൂസ് ചെയ്യാനുള്ള പാർട്സ് എല്ലാം അവർ സെപ്പറേറ്റ് ആയിട്ട് സെക്യൂർ ആയിട്ട് തന്നെ വച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാം, നല്ല നീറ്റായിട്ടാണ് എല്ലാം പാക്ക് ചെയ്തേക്കുന്നത്. യൂസ് ചെയ്യുന്നതിന് മുമ്പ് സൈഡിൽ ഇതുപോലെ പ്രൊട്ടക്റ്റിംഗ് കവർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുപോലെ പതുക്കെ അങ്ങോട്ട് ഇളക്കി മാറ്റണം. രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ പതുക്കെ പുറത്തേക്ക് വലിച്ചാൽ മതി, അതിങ്ങ് ഇളകിപ്പോരും. ദാ ഈ മുകളിൽ കാണുന്നത് കണ്ടോ, ഇതാണ് ലേസർ റഡാർ. ഇത് നമ്മുടെ റൂമിൽ നമ്മൾ ഇങ്ങനെ ഇറക്കി വിടുമ്പോൾ സ്പേസ് ഒക്കെ സ്കാൻ ചെയ്ത് എങ്ങോട്ടൊക്കെ സ്കാൻ ചെയ്ത് പോകണമെന്ന് നാവിഗേഷൻ ചെയ്ത് വിടും. ഈ ഒരു ലേസർ റഡാറിൻ്റെ തൊട്ട് മുകളിൽ കാണുന്നതാണ് പവർ ബട്ടൺ. അതിൻ്റെ തൊട്ട് മുകളിലാണ് ഹോം ബട്ടണും ഉള്ളത്. സൈഡിലായിട്ട് ഡസ്റ്റ് ആൻഡ് വാട്ടർ ടാങ്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്കിതാ ഇങ്ങനെ സിമ്പിളായിട്ട് ഇത് ഊരിയെടുക്കാൻ പറ്റും. ഈ ഒരു ബോക്സിന്റെ ഉള്ളിൽ two forty M L dust നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന്റെ ഉള്ളിൽ പ്രാങ്കിങ് ഹിപ്പ് ഫിൽറ്റർ ഉണ്ട്. മാക്സിമം ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്പോഞ്ചും അതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് സൈഡിലായിട്ട് നമുക്ക് നിലമൊക്കെ തുടച്ച് വൃത്തിയാക്കണമെങ്കിൽ അതിലൊരു ചെറിയ വാട്ടർ ടാങ്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ഹോളിൽ കൂടെ നമ്മൾ വെള്ളം നിറച്ച് അതിൽ കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ ക്ലോസ് ചെയ്ത് പതുക്കെ ഇതുപോലെ വച്ചു കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്തേക്ക് ഇൻസേർട്ട് ആയിക്കോളും. ഇനി ഇത് തിരിച്ചു വെക്കുമ്പോൾ എപ്പോഴും ദാ ഈ ഒരു ബോർഡ് എടുത്ത് വയ്ക്കണം കേട്ടോ. കാരണം ലേസർ റഡാർ സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ബോർഡ് വെക്കുന്നത്. ഇതിന്റെ ബാക്കിൽ ഈ കാണുന്നതാണ് three sixty degree caster wheel. ദാ ഈ വലിയ ടയർ രണ്ടെണ്ണം കാണുന്നില്ലേ, അതാണ് ഷോക്ക് അബ്സോർബിംഗ് വീല്. സൈഡിൽ ഈ കാണുന്നത് I R and anti collision sensors ആണ്. ഈ ഒരു മെറ്റലിന്റെ രീതിയിൽ കാണുന്നത് ചാർജിങ് സെൻസേഴ്സ് ആണ് കേട്ടോ. അതിന്റെ ഓപ്പോസിറ്റ് രണ്ട് സൈഡിൽ കാണുന്നത് നമുക്ക് ബ്രഷസ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏരിയ ആണ്. അപ്പൊ ഇതിന്റെ കൂടെ വരുന്നതാണ് ഈ ഒരു പാക്കറ്റ്. ഇതിന്റെ അകത്ത് സെൽഫ് എംപ്റ്റിംഗ് സ്റ്റേഷൻ ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഉപയോഗം ഞാൻ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞു തരാം. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ വേറൊരു പാക്കറ്റിൽ നമുക്ക് കുറച്ചധികം സാധനങ്ങളും കൂടെ വരുന്നുണ്ട്. അതായത് മോപ്പ് ചെയ്യാനുള്ള തുണി എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. പിന്നെ ഡസ്റ്റ് ആൻഡ് വാട്ടർ ടാങ്കും എക്സ്ട്രാ ഒരെണ്ണം ഒരു ബാക്കപ്പ് പോലെ വച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിന് ഒഴിക്കാനുള്ള ലിക്വിഡൊക്കെ, അതായത് വെള്ളത്തിൽ തുടയ്ക്കുമ്പോൾ ഉപയോഗിക്കാനുള്ള ലിക്വിഡും കാര്യങ്ങളും ഒക്കെ എക്സ്ട്രാ വച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയ രണ്ട് ബ്രഷസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ അഡാപ്റ്റർ വരുന്നുണ്ട്. ഇത് ഡോക്കിംഗ് സ്റ്റേഷൻ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സൈഡിൽ നമുക്ക് ചാർജ് ചെയ്ത് കുത്തിയിടാൻ പറ്റും. പിന്നെ രണ്ട് ബ്രഷസ് വരുന്നുണ്ട് നമ്മുടെ റോബോയുടെ രണ്ട് സൈഡിൽ പ്ലഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്നത് mop board with mop cloth ആണ് കേട്ടോ. ഈ ക്ലോത്ത് നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാൻ പറ്റും. എന്നിട്ട് കഴുകി വൃത്തിയാക്കി പിന്നെയും അതിൽ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. എക്സ്ട്രാ ഒരെണ്ണവും കൂടെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് റിമോട്ട് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ബ്രഷ് വരുന്നുണ്ട് കേട്ടോ, നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ബ്രഷ് ഇൻസേർട്ട് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ജസ്റ്റ് വച്ചിട്ട് ഒന്ന് താപ്പോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ആ ബ്രഷ് അവിടെ ഫിക്സ് ആയിട്ടിരുന്നോളും. ദാ ഈ കാണുന്നതാണ് റോളർ ബ്രഷസ്. ഇനി എത്രയൊക്കെ വൃത്തികേടായി കിടന്നാലും എത്രയൊക്കെ അഴുക്കുണ്ടെങ്കിലും ഈ ബ്രഷസിൽ കൂടെ ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് വലിച്ചെടുത്തോളും. ഇനി അവസാനമായിട്ട് ദാ ഈ രണ്ട് ഹോള് കണ്ടില്ലേ, ഇതിൻ്റെ അകത്താണ് നമ്മുടെ മോപ്പ് ബോർഡ് നമ്മൾ ഇൻസേർട്ട് ചെയ്യേണ്ടത്. അതും ജസ്റ്റ് ഒന്ന് അകത്തേക്ക് വച്ചിട്ട് പുഷ് ചെയ്താൽ മതി, അത് കറക്റ്റായിട്ട് അതിലോട്ട് ഇൻസേർട്ടായിട്ട് ഇരുന്നോളും. അടുത്തത് ഡോക്കിംഗ് സ്റ്റേഷനെ നമുക്ക് ചാർജ് ചെയ്യാൻ കുത്തിയിടണം. അപ്പോൾ ഇതുപോലെ സൈഡിൽ ഹോളുണ്ട്, അതിലോട്ട് പ്ലഗ് ചെയ്തിട്ട് നമ്മൾ സ്വിച്ചിൽ ഓണാക്കി കൊടുത്താൽ മതി. അതിലൊരു ഗ്രീൻ ലൈറ്റ് കത്തും. നമ്മുടെ റോബോട്ടിൻ്റെ ബാക്കിൽ ചാർജിങ് സെൻസേഴ്സ് ഉണ്ട്. അത് നമ്മുടെ അഡാപ്റ്ററുമായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ റോബോട്ട് ചാർജ് ആവാൻ തുടങ്ങും. ഇനി ഞാൻ സെൽഫ് എംപ്റ്റിയിങ് സ്റ്റേഷനെ കുറിച്ച് പറഞ്ഞു തരാം. ഇതിലൊരു ചാർജറുണ്ട്, കാരണം ഇത് ഇലക്ട്രിസിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ട് ഒരു ഗാർബേജ് ബാഗ് ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ വേസ്റ്റും കാര്യങ്ങളും ഒക്കെ കളക്ട് ചെയ്യുന്നത് ഇതിലാണ്. അപ്പോൾ ഇത് ഇൻസേർട്ട് ചെയ്യാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. ഇങ്ങനെ നമ്മൾ ചരിച്ച് സ്ലൈഡ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതിനകത്തുള്ളത് ഒരു കുഞ്ഞു ക്ലീനിങ് ബ്രഷാണ് കേട്ടോ. നമുക്ക് പൊടിയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇനി ഈ റോബോട്ടിന്റെ ഹൈലൈറ്റിംഗ് ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞു തരാം. ഡൈനാമിക് നാവിഗേഷൻ സിസ്റ്റം ഉണ്ട്. Laseron S ten A D C smartly move ചെയ്ത് നമ്മുടെ വീടിന്റെ മുക്കും മൂലയും കോർണറും എല്ലാം നല്ല പോലെ തുടച്ച് വൃത്തിയാക്കി തൂത്തിടും. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. പിന്നെ മൾട്ടി സർഫസിങ് ക്ലീനിങ് ആണ് കേട്ടോ. ഇനി ഈ ഡിവൈസ് നമ്മൾ നല്ല കട്ടിയുള്ള ഫ്ലോറിൽ കൊണ്ടുവച്ചാലും ടൈലിലാണെങ്കിലും കാർപ്പറ്റ്സിലാണെങ്കിലും ഈസി ആയിട്ട് ക്ലീൻ ചെയ്ത് ഡസ്റ്റ് എല്ലാം നന്നായിട്ട് കളക്ട് ചെയ്തെടുക്കും. നമ്മുടെ വീട്ടിലെ ഏത് ഫർണിച്ചറിൻ്റെ അടിയിലാണെങ്കിലും ഇതുപോലെ ഈസി ആയിട്ട് കയറി ക്ലീൻ ചെയ്യും. ഇനി അഥവാ ഇടയ്ക്ക് ചാർജ് തീർന്നാൽ തന്നെത്താനെ പോയി ചാർജ് ആയിട്ട് റീചാർജ് ആയി കഴിയുമ്പോൾ അത് അതിൻ്റെ ക്ലീനിങ് പരിപാടി വീണ്ടും തുടങ്ങും. ഏറ്റവും ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറാണ് റിമോട്ട് ആൻഡ് ആപ്പ് കൺട്രോൾ. നമുക്ക് നമ്മുടെ ഫോണിൽ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാ ഫങ്ഷൻസും ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. അടുത്ത ഫീച്ചറാണ് ക്വയറ്റ് മോഡ്. അത് അതിൻ്റെ പണി ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്കൊരു ശല്യമോ സൗണ്ടോ ഒന്നും കേൾക്കുകയില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വൃത്തിയായിട്ട് നടക്കുകയും ചെയ്യും. ഇനി ഇതിൻ്റെ ബെനിഫിറ്റ്സ് പറയുവാണെങ്കിൽ ഏറ്റവും പ്രധാനം ടൈം സേവിങ് ആണ് കേട്ടോ. നമുക്ക് ഒരുപാട് ജോലികൾ നമ്മുടെ മാറി കിട്ടും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എപ്പോഴും ചവിട്ടി കയറി വീട് അലമ്പി വാരി ഇടുമായിരിക്കും. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്ത് നമ്മുടെ ജോലി ഭാരമൊക്കെ അങ്ങ് കുറയ്ക്കും കേട്ടോ. തോറോ ക്ലീനിങ്, അതായത് ഡൈനാമിക് നാവിഗേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ പവർഫുൾ ആയിട്ടുള്ള സെക്ഷനായിട്ട് വീടിൻ്റെ മുക്കും മൂലയെല്ലാം നടന്ന് ക്ലീൻ ചെയ്തോളും. ഞാനാണെങ്കിൽ പൊടിയൊക്കെ വലിച്ചെടുക്കുന്നത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. വീട്ടിൽ പെറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒട്ടും പേടിക്കണ്ട, അതിൻ്റെ രോമവും ഹെയറും എല്ലാം ഇത് വലിച്ചെടുത്തോളും, അങ്ങ് അത്രയും നീറ്റാക്കി തരും. പിന്നെ ഏറ്റവും പ്രധാനം നോയ്സ് ഫ്രീ ആണ്. അത് അതിൻ്റെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വളരെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനി ഉറങ്ങുകയാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അടുത്ത ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ ആന്റി ഫാൾ പ്രൊട്ടക്ഷൻ ആണ്. അതായത് നമുക്ക് ടേബിളൊക്കെ ക്ലീൻ ചെയ്യാൻ വയ്യെങ്കിൽ നമ്മളെടുത്ത് ഇതിൻ്റെ മുകളിൽ വച്ചു കൊടുത്താൽ മതി, അത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തോളും കേട്ടോ. നിലത്ത് വീഴുമെന്നോ പൊട്ടിപ്പോകുമെന്നോ ഉള്ള ഒരു ടെൻഷനും വേണ്ട, അത് അതിൻ്റെ ജോലി കറക്റ്റായിട്ട് ചെയ്യും. അപ്പൂനിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ.
ഇനി നമ്മുടെ തറയെല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇടണമെങ്കിൽ നമ്മുടെ ഡസ്റ്റ് ആൻഡ് വാട്ടർ ടാങ്കിൽ വെള്ളം നിറച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ സൈഡിൽ ആ ഒരു ചെറിയ ഹോള് ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ച് അത് നിറഞ്ഞു കഴിയുമ്പോൾ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു റോബോട്ടിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് മോപ്പിങ്ങിൻ്റെ ആ ഒരു ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് തുടയ്ക്കാൻ വേണ്ടി അങ്ങ് വിട്ടിരുന്നാൽ മതി. അതിപ്പോൾ ഫ്ലോറൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്തിടും.
റിമോട്ട് കൊണ്ട് മാത്രമല്ല, നമ്മുടെ ഫോണിൽ സ്മാർട്ട് ലൈഫ് ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ലോഗിൻ ചെയ്തിട്ട് നമ്മുടെ ബ്ലൂടൂത്ത് ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യണം. നമ്മുടെ വൈഫൈ ഡീറ്റെയിൽസ് എല്ലാം അതിൽ എൻട്രി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ റോബോട്ടിനെ ബ്ലൂടൂത്തുമായിട്ട് അങ്ങ് കണക്ട് ചെയ്യുക. ഭയങ്കര എളുപ്പത്തിൽ റോബോട്ട് ഇതുമായിട്ട് ആഡ് ആവും കേട്ടോ. പിന്നെ സ്റ്റാർട്ട് ക്ലീനിങ് കൊടുക്കുക. നമുക്കിതിൽ ഒരുപാട് സ്പെസിഫിക്കേഷൻ ഉണ്ട്. നമുക്ക് ചില മുറി മാത്രമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം, സൂം കൊടുക്കാം. അതല്ല നമുക്ക് നമ്മുടെ വർക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. നമ്മളിപ്പോൾ ഉറങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മൾ എട്ട് മണിക്കാണ് എഴുന്നേൽക്കുന്നെങ്കിൽ നമുക്ക് ഏഴ് മണിയാകുമ്പോഴത്തേന് വീടെല്ലാം ക്ലീൻ ചെയ്ത് വെക്കുന്ന രീതിയിൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം കേട്ടോ. അത് വൺ ടൈം ക്ലീൻ ചെയ്യണോ ടു ടു ടൈം ക്ലീൻ ചെയ്യണോന്നൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സമയമാകുമ്പോൾ അത് തന്നെത്താനെ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീൻ ചെയ്യാൻ തുടങ്ങും. ഇനിയിപ്പോൾ വീട് മുഴുവനായിട്ട് ക്ലീൻ ചെയ്യണ്ട, ഒരു മുറി മാത്രം ക്ലീൻ ചെയ്താൽ മതിയെങ്കിൽ അതും നമുക്കിതിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഏത് മുറിയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്ന് ഓരോ റൂമിനും നമുക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് പേരും ഈ ആപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
റോബോട്ട് തന്നെത്താനെ നമ്മുടെ റൂമിൻ്റെ ആ ഒരു മാപ്പൊക്കെ തന്നെത്താനെ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഫോണിൽ കാണിക്കും കേട്ടോ.
പിന്നെ നമുക്ക് എങ്ങനെയാണോ ക്ലീൻ ചെയ്യേണ്ടത് അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് കൺഫേം കൊടുക്കാൻ പറ്റും. ആറായിരത്തി നാനൂറ് എം എ എച്ച് ബാറ്ററിയാണ് കേട്ടോ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. മുന്നൂറ് മിനിറ്റ് ഇത് ഓടി നടന്ന് പണി ചെയ്തോളും. നാലായിരം സ്ക്വയർ ഫീറ്റ് വരെ ഒരു സിംഗിൾ ചാർജിൽ വർക്ക് ചെയ്തോളും കേട്ടോ.
Turbo Dynamic one point zero ഒരു പവർഫുൾ ഓട്ടോമാറ്റിക് വാക്വം ക്ലീനർ റോബോട്ടാണ്. എണ്ണായിരത്തഞ്ഞൂറ് പി എ സക്ഷൻ പവർ ആണ് കേട്ടോ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. മാത്രമല്ല പത്ത് ഇയർ സക്ഷൻ മോട്ടോർ വാറന്റിയും one plus one year product വാറന്റിയും ഇത് നൽകുന്നുണ്ട്. അടുത്തതിനി നമുക്ക് സെൽഫ് എംപ്റ്റിയിങ് സ്റ്റേഷനെ കുറിച്ച് പറയാം. ഇത് നമ്മൾ ഡസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഡോക്കിംഗ് സ്റ്റേഷന്റെ ജോലിയും കൂടി ഇത് ചെയ്യും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്താൽ മതി. നമ്മളിപ്പോൾ സെൽഫ് എംപ്റ്റിയിങ് സ്റ്റേഷൻ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് വന്ന് കണക്റ്റ് ആയിട്ട് ഡസ്റ്റൊക്കെ അങ്ങ് വലിച്ചെടുക്കും. മാത്രമല്ല ഇതിൽ എത്ര ചാർജ് ഉണ്ടെന്ന് ആ ഒരു സ്ക്രീനിൽ തെളിഞ്ഞും കാണും.
അപ്പോൾ ഉള്ളിലോട്ട് ഡസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ആ ഡസ്റ്റ് ബിന്നിൻ്റെ പടം ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഡസ്റ്റ് എല്ലാം ഉള്ളിലോട്ട് വലിച്ചെടുക്കും.
ഡസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്മാർട്ട് ലൈഫ് ആപ്പും യൂസ് ചെയ്യാം. അതിൽ നമുക്ക് ഡസ്റ്റ് കളക്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണോ കളക്ട് ചെയ്യേണ്ടത്, ഒരു തവണ തൂത്തിട്ട് കളക്ട് ചെയ്യണോ, രണ്ട് തവണ തൂത്തിട്ട് കളക്ട് ചെയ്യണോ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഡസ്റ്റ് now കൊടുത്താൽ മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡസ്റ്റ് എല്ലാം കളക്ട് ചെയ്തോളും. ഇനി അതല്ല, നമുക്ക് സെൽഫായിട്ട് ഡസ്റ്റ് കളക്ട് ചെയ്യാനാണെങ്കിൽ സൈഡ് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെ മോപ്പ് ചെയ്യാൻ ബാക്കിൽ ഇൻസേർട്ട് ചെയ്തേക്കുന്ന ആ ഒരു തുണി നമുക്ക് ഈസി ആയിട്ട് ഇതിൽ നിന്ന് ഇളക്കിയെടുത്ത് വാഷ് ചെയ്ത് വീണ്ടും അറ്റാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ബാക്ക് സൈഡ് എല്ലാം ഓരി വൃത്തിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് ഈ ഒരു ചെറിയ ബ്രഷും കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് നമ്മുടെ റോബോട്ടിനെ എടുത്ത് വെക്കാം. അത്രയും യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. Laseron S ten A D C മുക്കിലും മൂലയിലും നടന്ന് നമ്മുടെ വീട് തുടച്ച് തൂത്ത് അടിപൊളിയാക്കി ഇടും കേട്ടോ. നമ്മൾ തുടച്ചാൽ പോലും ഇത്രയും ക്ലീൻ ആവില്ല.
നമ്മൾ വീട്ടമ്മമാർക്ക് ഭയങ്കര ടൈം സേവിങ് ആണ്. ഇനി ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ ഇതുപോലെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയും ചെയ്യാം. കോസ്റ്റ് സേവിങ് പ്രോഡക്റ്റും ആണ്. ഇതിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്തിട്ട് എന്നോട് അഭിപ്രായം പറയൂ.
ഇപ്പൊ മനസ്സിലായില്ലേ രാവിലെ ഞാൻ സാമട്ടില് മുറ്റത്തൊക്കെ കറങ്ങി നിന്നേന്റെ കാര്യം? എന്റെ പണികളൊക്കെ അകത്ത് റോബോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ റോബോട്ടിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാമേ. അടുത്ത പ്രോഡക്റ്റ് ഞാൻ ഇവരുടെ തന്നെ MecTuring M G eight hundred grain smart mixer grinder ആണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ വാങ്ങിച്ചിട്ട് രണ്ടാഴ്ച ഞാൻ കണ്ടിന്യൂ യൂസ് ചെയ്തു. ഇതിന്റെ നാല് ജാറും നമ്മൾ ഹാൻഡ് ഫ്രീ ഓപ്പറേഷൻ ആയിട്ടാണ് അവർ സെറ്റ് ചെയ്ത് വച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ഗ്രൈൻഡിങ് മോഡ്സും ഫംഗ്ഷൻസും ഇതിൽ വർക്ക് ചെയ്യും. അത് മാത്രമല്ല എ ഐ റെസിപ്പി നമുക്ക് ആപ്പിൽ നോക്കിയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അതെനിക്കൊരു അടിപൊളി സംഭവമായിട്ട് തോന്നി. കാരണം പെരക്കകം തൂത്ത് തുടച്ചൊക്കെ ഇടുമ്പോൾ നമ്മുടെ അത്രയും പണി തീരുമ്പോൾ നമുക്ക് പുതിയ റെസിപ്പീസ് ഒക്കെ പരീക്ഷിക്കാമല്ലോ. അപ്പൊ രണ്ടാഴ്ച യൂസ് ചെയ്തിട്ട് എനിക്ക് സംഭവം ഇഷ്ടമായിട്ടുണ്ട്. ലിങ്ക് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര ലാഘവത്തോടെ നിന്ന് പണിയെടുക്കുന്നേന്ന്? അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ. Tata, bye, see you.